സ്വർഗീയ സ്ത്രീകളിൽ അതിമഹത്വമുള്ളവർ നാല് പേരാണ്: ഖദീജ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, മറിയം ബിബി റളിയല്ലാഹു അൻഹ. ആരാണ് മറ്റൊരു സ്ത്രീ? ഓപ്ഷൻ എ ആയിഷ റളിയല്ലാഹു അൻഹ, ബി ആസിയ റളിയല്ലാഹു അൻഹ, സി സൈനബ് റളിയല്ലാഹു അൻഹ, ഡി സുമയ്യ റളിയല്ലാഹു അൻഹ. ഉത്തരം ഓപ്ഷൻ ബി ആസിയ റളിയല്ലാഹു അൻഹ.
മലക്കുകളുടെ കരങ്ങളാൽ മയ്യത്ത് കുളിപ്പിക്കപ്പെട്ട സ്വഹാബി? ഓപ്ഷൻ എ ജാബിർ റളിയല്ലാഹു അൻഹു, ബി ത്വൽഹ റളിയല്ലാഹു അൻഹു, സി ഉമർ റളിയല്ലാഹു അൻഹു, ഡി ഹൻളല റളിയല്ലാഹു അൻഹു. ഉത്തരം ഓപ്ഷൻ ഡി ഹൻളല റളിയല്ലാഹു അൻഹു.
സ്വർഗവാതിലുകൾ തുറക്കപ്പെടുകയും നരകവാതിലുകൾ അടക്കപ്പെടുകയും ചെയ്യുന്നത് എപ്പോൾ? ഓപ്ഷൻ എ ഹജ്ജ് മാസം, ബി മുഹറം മാസം, സി റമളാൻ മാസം, ഡി റജബ് മാസം. ഉത്തരം ഓപ്ഷൻ സി റമളാൻ മാസം. ജീവിക്കുന്ന രക്തസാക്ഷിയെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ചത് ആരെ? ഓപ്ഷൻ എ ത്വൽഹ റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി അലി റളിയല്ലാഹു അൻഹു, ഡി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉത്തരം ഓപ്ഷൻ എ ത്വൽഹ റളിയല്ലാഹു അൻഹു.
ഖന്ദഖ് യുദ്ധത്തിനു വേണ്ടി കിടങ്ങ് കുഴിക്കാൻ നിർദ്ദേശിച്ച സ്വഹാബി? ഓപ്ഷൻ എ ഖുബൈബ് റളിയല്ലാഹു അൻഹു, ബി ജാബിർ റളിയല്ലാഹു അൻഹു, സി സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം ഓപ്ഷൻ സി സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു.
അലി റളിയല്ലാഹുവിനു ശേഷം ഖിലാഫത്ത് ഏറ്റെടുത്തതാര്? ഓപ്ഷൻ എ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ബി ഹുസൈൻ റളിയല്ലാഹു അൻഹു, സി മുആവിയ റളിയല്ലാഹു അൻഹു, ഡി ജാബിർ റളിയല്ലാഹു അൻഹു.
ഉത്തരം ഓപ്ഷൻ സി മുആവിയ റളിയല്ലാഹു അൻഹു. സ്വർഗം ഹറാമാവുകയും നരകം നിർബന്ധമാവുകയും ചെയ്യുന്ന കുറ്റം? ഓപ്ഷൻ എ വ്യഭിചാരം, ബി പലിശ, സി കള്ളുകുടി, ഡി ഷിർക്ക്. ഉത്തരം ഓപ്ഷൻ ഡി ഷിർക്ക്.